അല്ല, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്നതാണല്ലോ. അപ്പൊ നമ്മൾ മറ്റുള്ള ആൾക്കാരെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ വേറെ ആൾക്ക് വിഷമമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സിനിമ ചെയ്യുന്ന ഒരു ഗ്രൂപ്പല്ല ഞങ്ങളാരും. മോഹൻലാൽ സാറും അതെ, പൃഥ്വിരാജും അതെ. എൻ്റെ അനുഭവത്തിൽ ഇതുവരെയുള്ള അങ്ങനത്തെ ഒരു ഇൻസിഡന്റും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല.
ഇന്നത്തെ താരം ശ്രീ ആന്റണി പെരുമ്പാവൂർ തന്നെ, യാതൊരു സംശയവും വേണ്ട. എത്ര മനോഹരമായി, നയപരമായി, ബാലൻസോടെ, സന്തുലനത്തോടെയാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. പത്രക്കാരായ നമ്മുടെ സുഹൃത്തുക്കൾ പരമാവധി ഇദ്ദേഹത്തെ പ്രകോപിപ്പിക്കാൻ നോക്കി. പേടിച്ചില്ലേ, ഭയന്നില്ലേ, മുട്ടുമടക്കിയില്ലേ, പൃഥ്വിരാജ് തെറ്റുകാരനാണോ, മുരളി ഗോപി മിണ്ടിയില്ലേ? പത്രക്കാരുടെ ക്വസ്റ്റ്യൻസിനെ ഒരു മന്ത്രിയോ നല്ല എന്താ രാഷ്ട്രീയ സാമൂഹിക നേതാവോ നേരിടുന്നതിനേക്കാൾ മികച്ച രീതിയിൽ സമന്വയത്തോടെ, സന്തോഷത്തോടെ, ചിരിച്ചുകൊണ്ട്, എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം മറുപടി പറഞ്ഞു. ആ മറുപടികളിൽ ഓരോന്നും ഓരോരുത്തരും കണ്ടുപഠിക്കേണ്ടതാണ്. എന്റെ വിശ്വാസം ആന്റണി പെരുമ്പാവൂർ സാറിനെ അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂർ എത്രയോ വർഷങ്ങളായിട്ട്, എനിക്കൊരു മുപ്പത് വർഷമോ മുപ്പത്തഞ്ച് വർഷമായിട്ട് അദ്ദേഹത്തെ അറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നന്മ ഇന്നാണ് കണ്ടത്. ആരെയും തെള്ളി പറഞ്ഞില്ല, എല്ലാരെയും ചേർത്ത് നിർത്തി. ഭയന്നിട്ടാണോ നിങ്ങൾ എഡിറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു. അല്ല, എല്ലാവർക്കും നമ്മൾ ഒരു സമൂഹത്തിൽ ഒരുമിച്ച് പോകുന്നതാണ്, നമ്മൾ ആരെയും വേദനിപ്പിക്കില്ല. ലാൽ സാറോ പൃഥ്വിരാജോ ഞാനോ, അതായത് ആന്റണി പെരുമ്പാവൂരോ അങ്ങനെ ചെയ്യില്ല. എന്നാൽ ആർക്കെങ്കിലും വിഷമം ഉണ്ടായെന്ന് കേട്ടാൽ ആ വിഷമത്തിന്റെ കൂടെ നമ്മൾ ഉണ്ടാകണം, ആ വിഷമത്തെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറയാൻ കഴിയുന്ന നന്മ ഭയങ്കര വലുതല്ലേ? ആ നന്മയാണ് യഥാർത്ഥത്തിൽ ശ്രീ ആന്റണി പെരുമ്പാവൂർ നമുക്ക് കാണിച്ചു തന്നത്. ആ നന്മയെ സെലിബ്രേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയണം. പല തവണ പല രീതിയിൽ പത്രക്കാർ തിരിച്ചും മറിച്ചും ചോദിച്ചു. പത്രക്കാരോട് ആരോടും അദ്ദേഹം കോപിച്ചില്ല, ചൂടായില്ല. പത്രക്കാരോട് സ്നേഹത്തോടെ സംസാരിച്ചു. പോകുമ്പോൾ എല്ലാവർക്കും മറ്റേ തംസപ്പ് ഒക്കെ പറഞ്ഞ് ഈ സ്നേഹത്തിന്റെയും നന്മയും ആന്റണി പെരുമ്പാവൂർ വല്ല രീതിയിൽ ചെയ്തു എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് കണ്ടുപഠിക്കാൻ കഴിയുന്ന മാതൃകയാണ്. ആ മാതൃകകളാണ് ഈ രാജ്യത്തിന് വേണ്ടത്. അതോടൊപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും എമ്പുരാനെ പിന്തുണച്ചെത്തി. ബി ജെ പി അംഗം, തൃശ്ശൂരിലെ ബി ജെ പി അംഗം ആ ഹൈക്കോടതിയിലേക്ക് പോവുകയും എമ്പുരാന്റെ പ്രദർശനം തടയണം എന്ന് പറയുകയുണ്ടായി. രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് നിങ്ങൾ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ്, നിങ്ങൾ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ചെയ്യുന്നതാണ്, സെൻസറിങ് കഴിഞ്ഞു വന്ന സിനിമയല്ലേ എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണുകയും ചെയ്തു. പിന്നാലെ ബി ജെ പി ആ അംഗത്തെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ബി ജെ പിക്ക് അഭിനന്ദനം, നന്നായി. അത്തരം അംഗങ്ങളെ ഒരു കാരണവശാലും അങ്ങനെ വെച്ച് ഉറപ്പിക്കരുത്. ആവശ്യമില്ലാതെ അത്തരം കാര്യങ്ങളിൽ കോടതിയുടെ സമയം മെനക്കെടുത്തുന്നതും ഇത്തരം കാര്യങ്ങളിൽ പോകുന്നതിന് യാതൊരു അർത്ഥവുമില്ല. യഥാർത്ഥത്തിൽ ഒരു സമവായം ലാൽ സാർ തന്നെ അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂർ തന്നെ നേതൃത്വം കൊടുത്തു. എനിക്കിതിൽ ശ്രീ ആന്റണി പെരുമ്പാവൂരിലെ വളരെ ഇഷ്ടപ്പെട്ട വേറൊരു കാര്യം, മുരളി ഗോപിയെ കുറിച്ച് മൂന്നും നാലും തവണ ചോദിച്ചു. മോഹൻലാൽ സിനിമ കണ്ടോ എന്ന് ചോദിച്ചു. അതൊക്കെ കാണണം കേട്ടോ, നിങ്ങൾ അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഇടാം. മോഹൻലാൽ സിനിമ കണ്ടോ എന്ന്. അതായത് മോഹൻലാൽ സിനിമ കണ്ടു എന്ന് ലാലേട്ടൻ തന്നെ ഒരിക്കൽ പറയുന്നുണ്ട്, മോഹൻലാൽ ലാലേട്ടൻ സിനിമ കണ്ടു. പക്ഷേ മോഹൻലാൽ സിനിമ കണ്ടു എന്ന് അദ്ദേഹം വീണ്ടും പറയുകയാണെങ്കിൽ ലാലേട്ടൻ എന്തുകൊണ്ട് നേരത്തെ ഇതൊക്കെ എഡിറ്റ് ചെയ്യാൻ പറഞ്ഞില്ല തുടങ്ങിയ ചോദ്യങ്ങൾ വരും. ലാലേട്ടൻ സിനിമ കണ്ടില്ല എന്ന് പറയുകയാണെങ്കിൽ പൃഥ്വിരാജിനടക്കം ആ കാര്യത്തിൽ കുറ്റം വരും. സോ ലാലേട്ടൻ സിനിമ കണ്ടോന്നോ ലാലേട്ടൻ സിനിമ കണ്ടില്ലെന്നോ പറയുന്നില്ല. പകരം ലാലേട്ടന്റെ കഥ പൂർണ്ണമായിട്ടും അറിയായിരുന്നു, ഇത്തരം സീനുകളെല്ലാം അറിയായിരുന്നു, അതിന്റെ എല്ലാ ഉത്തരവാദിത്തം തങ്ങൾക്കാണെന്ന് പറഞ്ഞ് എല്ലാവരെയും ചേർത്ത് പിടിച്ചു. ലാലേട്ടന്റെ ഫാൻസിനെയും വിഷമിപ്പിച്ചില്ല, പൃഥ്വിരാജിനെയും ചേർത്ത് നിർത്തി. സി, ഇങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ പോകേണ്ടത്. ഈ സന്തുലനം ആവശ്യമാണ് നമ്മുടെ സമൂഹത്തിലെ. നമ്മൾ ആരെങ്കിലും വെറുപ്പിക്കാനല്ല പലപ്പോഴും നിലപാടെടുക്കും. ഈ സോഷ്യൽ മീഡിയയുടെ കാലത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും എതിരെ പറഞ്ഞാലേ എല്ലാവർക്കും സന്തോഷമുള്ളൂ. കടുപ്പിച്ച് ആരെങ്കിലും ചീത്ത വിളിച്ചാൽ എല്ലാവർക്കും വലിയ സന്തോഷമാണ്. അങ്ങനെയല്ല വേണ്ടത്. സ്നേഹം, സമവായം, സന്തുലനം, സാഹോദര്യം, സൗഹൃദം, ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നാടിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം വളരെയധികം സല്യൂട്ട് ടു നമ്മുടെ team Empuraan, salute to Antony Perumbavoor. ഗംഭീരമായി തന്നെ അദ്ദേഹം അത് ഹാൻഡിൽ ചെയ്തു. കണ്ടുപഠിക്കേണ്ട ഒരു പാഠമായിരുന്നു, നന്മയുടെ പാഠമാണത്. അതോടൊപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്കും സ്നേഹവും നന്മയും പ്രണാമവും അർപ്പിക്കുന്നു, എമ്പുരാനെ അതിശക്തമായി പിന്തുണച്ചത്.